എന്നാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്? ഉത്തരം 1969. ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത്? ഉത്തരം ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് അന്തരീക്ഷത്തിലെ ഏതു പാളിയിലാണ്? ഉത്തരം അയണോസ്ഫിയർ. ബഹിരാകാശ നിലയത്തിൽ സ്ഥിരീകരിച്ച മനുഷ്യന്റെ ശ്വസനവ്യവസ്ഥയിൽ ബാധിക്കുന്ന ബാക്ടീരിയ ഏത്? ഉത്തരം എന്ററോബാക്ടർ ബുഗാൻഡെൻസിസ്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ ജീവന്റെ തുടിപ്പ് തേടിയ നാസയുടെ പേടകം ഏതാണ്? ഉത്തരം യൂറോപ്പ ക്ലിപ്പർ. ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ഉത്തരം ഭാസ്കര. ഇന്ത്യക്കാരനായ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ഉപഗ്രഹങ്ങളുടെ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം അഞ്ചാം സ്ഥാനം. ചന്ദ്രയാൻ 3-ന്റെ ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട ISROയുടെ ഡോക്യുമെന്ററി? ഉത്തരം സ്പേസ് ഓൺ വീൽസ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ എന്നറിയപ്പെടുന്നത്? ഉത്തരം പ്രഗ്യാൻ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? ഉത്തരം ഋതു കരിധാൽ. ചന്ദ്രയാൻ 3 ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ലാൻഡ് ചെയ്തത് എന്നാണ്? ഉത്തരം 2023 ആഗസ്റ്റ് 23. ചന്ദ്രനേക്കുള്ള ദൂരം കണ്ടെത്തിയ ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ?
ഉത്തരം ആര്യഭടൻ. ഭൂമിയിൽ 60 കിലോ ഭാരമുള്ള ആൾക്ക് ചന്ദ്രനിൽ ഭാരമെത്ര? ഉത്തരം 10 കിലോ ഭാരം. 9 മാസത്തെ ബഹിരാകാശവാസത്തിനു ശേഷം സുനിത വില്യംസ് തിരിച്ചെത്തിയത് ഏത് പേടകത്തിലാണ്? ഉത്തരം ക്രൂ 9. കൊണ്ടു നടക്കാൻ സാധിക്കുന്ന ഉപഗ്രഹ ഇന്റർനെറ്റ് അവതരിപ്പിച്ച കമ്പനി ഏതാണ്? ഉത്തരം സ്പേസ് എക്സ്. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് എത്ര തവണ ഭൂമിയെ വലം വക്കും? ഉത്തരം 13 തവണ. ചാന്ദ്രയാൻ എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം അടൽ ബിഹാരി വാജ്പേയി. ചാന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം 2008 ഒക്ടോബർ 22-ന്. ചാന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം 2019 ജൂലൈ 22-ന്. ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം 2023 ജൂലൈ 14-ന്. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും കൂടുതൽ തിളക്കമുള്ള നക്ഷത്രം? ഉത്തരം സിറിയസ്. ചന്ദ്രയാൻ 2 പദ്ധതിയുടെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം ഋതു കരിധാൽ. കൽപ്പന 1 ഉപഗ്രഹത്തിന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം മെറ്റ്സാറ്റ് 1. ബഹിരാകാശ യാത്രയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്?
ഉത്തരം സിയോൾസ്കി. ലൂണാർ എന്ന പേര് വിളിക്കുന്നത് എന്തിനെ? ഉത്തരം ചന്ദ്രനെ. സ്റ്റെറ എന്ന പേര് വിളിക്കുന്നത് ഏതിനെ? ഉത്തരം ഭൂമി. ഭൂമിയെയാണ് സ്റ്റെറ എന്ന് വിളിക്കുന്നത്. ചന്ദ്രനിലെ ഇരുണ്ട പാടുകൾക്ക് പറയുന്ന പേര്? ഉത്തരം മരിയ. ഒരു മാസം തന്നെ രണ്ടാമത് വരുന്ന പൂർണ്ണചന്ദ്രന്റെ പേര്? ഉത്തരം ബ്ലൂ മൂൺ. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി? ഉത്തരം യൂറി ഗഗാറിൻ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി? ഉത്തരം അലൻ ഷെപ്പേർഡ്. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ചൊവ്വ. ISRO നിലവിൽ വന്ന വർഷം? ഉത്തരം 1969 ആഗസ്റ്റ് 15-ന്. നാസ നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1958. ISROയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഉത്തരം തുമ്പ, തിരുവനന്തപുരം. ആദിത്യ L1 വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം 2023 സെപ്റ്റംബർ 2-ന്. അവസാനമായി ചാന്ദ്രയാത്ര ചെയ്തയാൾ?
ഉത്തരം യൂജിൻ സെർനാൻ. അവസാനമായി ചാന്ദ്രയാത്ര നടന്ന വർഷം? ഉത്തരം 1972. മനുഷ്യനെ വഹിച്ചുകൊണ്ട് ചന്ദ്രനിൽ എത്തിയ ആദ്യ പേടകം ഏത്? ഉത്തരം അപ്പോളോ 11.